Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ശല്യക്കാരെ കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി എന്നിവയെ എങ്ങനെ ഈ സിലിക്ക ജെല്ല് വെച്ചിട്ട് നമ്മളെ വീട്ടിൽ നിന്നും അകറ്റാമെന്നും അതുപോലെ തന്നെ സിലിക്ക ജെല്ല് വെച്ചിട്ടുള്ള കുറച്ചധികം tips and tricks ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. നമ്മൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതുപോലെ തന്നെ ടാബ്ലറ്റ്സ്, ചെരുപ്പ്, ബാഗൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള സിലിക്ക ജെല്ല് നമുക്ക് കിട്ടുന്നുണ്ടാവും. നമ്മൾ അതിൻ്റെ ഉപയോഗം അറിയാതെ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഞാൻ ഈ ഉപയോഗങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഒന്നുപോലും വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടില്ല. എല്ലാം ഞാൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വലുത് വൈഫൈ വാങ്ങിയപ്പോൾ കിട്ടിയതായിരുന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൊന്നും ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് കേട്ടോ ഇത്. സിലിക്ക ജെൽ ഇതിന് മാത്രമല്ല ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉപയോഗങ്ങൾ അറിയും. ഈ ഉപയോഗങ്ങളൊക്കെ അറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കളയില്ല കേട്ടോ. അത്രയ്ക്ക് നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത സൂത്രങ്ങളാണ് ഇതുകൊണ്ട് ചെയ്യുന്നത്. സിലിക്ക ജെല്ലിന് ഈർപ്പത്തെ വലിച്ചെടുക്കാനുള്ള നല്ലൊരു കഴിവുണ്ട്. ഇത് സാധാരണയായി ഭക്ഷ്യവസ്തുക്കൾ, ഇലക്ട്രോണിക്സ് ഐറ്റംസ് പോലുള്ളവ കേടാവാതിരിക്കാനും അതുപോലെ തന്നെ ഈർപ്പം കടക്കാതിരിക്കാനും സാധാരണയായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. സിലിക്ക ജെല്ലിന് ധാരാളം സുഷിരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ജലതന്മാത്രകളെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കഴിവുണ്ട്. സിലിക്ക ജെല്ല് നമ്മളൊന്ന് തുറന്ന് നോക്കുകയാണെങ്കിൽ ഈ ചവ്വരിയിലെ പായസത്തിലൊക്കെ ഇടുന്ന അതുപോലെ ഉണ്ടാവും. ചിലതിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസ് ആയിട്ടായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഏത് തന്നെ ആയാലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സിലിക്ക ജെല്ല് വലിച്ചെറിയുന്നതിന് മുമ്പ് നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മഴക്കാലത്തായാലും മഞ്ഞുകാലത്തായാലും കാറിൻ്റെ ഗ്ലാസും മിററും ഒക്കെ നന്നായിട്ട് ഫോഗ് വരാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ രണ്ട് സിലിക്ക ജെൽ എടുത്തതിന് ശേഷം അതിൻ്റെ അടുത്തായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അതൊക്കെ പോയിട്ട് ക്ലിയർ ആയി വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാമറാസൊക്കെ ഇതുപോലെ ആവാറുണ്ടല്ലേ. ക്യാമറയൊക്കെ സൂക്ഷിക്കുന്ന ബാഗിൽ നമ്മൾ ഒരു 2-3 സിലിക്ക ജെൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഈർപ്പത്തൊക്കെ പെട്ടെന്ന് വലിച്ചത് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുമൂലം നമുക്ക് ക്യാമറയൊക്കെ കുറേ കാലം കേടാവാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ 2-3 മാസത്തിനൊക്കെ ടാബ്ലറ്റ്സ് ഒക്കെ കുറച്ച് അധികം തന്നെ വാങ്ങിച്ച് വെക്കാറുണ്ടല്ലേ. ചില ടാബ്ലറ്റ്സ് വാങ്ങുമ്പോൾ അതിൽ തന്നെ ഇതുപോലെ സിലിക്ക ജെൽ ഉണ്ടാവും. അപ്പോൾ ഇല്ലാത്ത ടാബ്ലറ്റ്സിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സിലിക്ക ജെൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിക്കുന്ന കിച്ചണിൽ വാങ്ങിക്കുന്ന ഇതുപോലുള്ള പയർ ഐറ്റംസ്, അതുപോലെ തന്നെ സ്നാക്സ് ഒക്കെ ഇട്ട് വെക്കുന്ന ബോക്സുകളിലൊക്കെ ഇതുപോലെ സിലിക്ക ജെൽ ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. പൂപ്പൽ വരെയുള്ള ആ ഈർപ്പം മൂലമുള്ള യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമ്മൾ ലാസ്റ്റ് ഉപയോഗിക്കുന്നവരെ ഉണ്ടാവും. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അബദ്ധത്തിൽ നമ്മൾ ഫോണൊക്കെ ഒന്ന് വെള്ളത്തിൽ വീഴുവാണെങ്കിൽ നമ്മൾ എന്തായിരിക്കും ചെയ്യുക? പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ ചെയ്യുന്നത് അരിയിൽ ഇതുപോലെ അങ്ങ് എടുത്ത് വെക്കുമല്ലേ. എന്നാൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് കുറച്ച് സിലിക്ക ജെൽ ഒരു സിപ്ലോക്ക് കവറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നനഞ്ഞ ഫോൺ അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ദിവസം മുഴുവനായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് നല്ല ഡ്രൈ ആയിട്ട് മുഴുവൻ വെള്ളവും അത് വലിച്ചെടുത്തിട്ടുണ്ടാവും. സിലിക്ക ജെല്ലിൻ്റെ വെയിറ്റിൻ്റെ 40% അത് ഈർപ്പം വലിച്ചെടുക്കും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓഫീസുകളിലായാലും വീടുകളിലായാലും കുറേയധികം പേപ്പറുകൾ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ്സ്, നോട്ട്സ് ഒക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടാവും. അത് യൂസ് ചെയ്യാതിരിക്കുന്ന സമയത്ത് വല്ലാത്തൊരു സ്മെല്ലോ കാര്യങ്ങളോ അതിൽ നിന്നും വരുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇതുപോലെ ഫയൽസ് ഒക്കെ എടുത്തു വെക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിലായിട്ട് സിലിക്ക ജെൽ ഒരു 2-3 പാക്കറ്റ്സ് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നാലും ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ആൽബത്തിലൊക്കെ നമ്മൾ ഫോട്ടോസ് എടുത്ത് വെക്കാറുണ്ട്. കുറേ ദിവസം കഴിയുമ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കുമല്ലേ. അപ്പോൾ ആൽബത്തിലും നമ്മൾ ഒരു 2-3 സിലിക്ക ജെൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥ വരില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഭൂരിഭാഗം പേര് യൂസ് ചെയ്യുന്നത് ഇതുപോലുള്ള കാർഡ്ബോർഡിൻ്റെ ബോക്സസ് ആണല്ലേ. കുറച്ചധികം ദിവസം തന്നെ നമ്മൾ ഇതിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് വല്ലാത്തൊരു ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ വരും. അപ്പോൾ അതിലും നമുക്ക് ഈ ഒരു സിലിക്ക ജെൽ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഏറ്റവും നമുക്ക് തലവേദനയായിട്ടുള്ളൊരു പ്രോബ്ലമാണ് ഷൂ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോൾ വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ അഴിച്ചു വെക്കുന്ന സമയത്ത് തന്നെ ഇതുപോലൊരു സിലിക്ക ജെൽ അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഷൂ എടുക്കുന്ന സമയത്ത് ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ സ്പൂൺസ് ഒക്കെ ഇതുപോലെ ഇട്ട് വെക്കുന്ന സമയത്ത് അത് ഡ്രൈ ആവാതെയാണ് നമ്മൾ ഇട്ട് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് അതിൽ തുരുമ്പ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ സ്പൂൺസ് ആയാലും ഇലക്ട്രോണിക് ഐറ്റംസ് ആയാലും എന്ത് തന്നെയായാലും തുരുമ്പൊന്നും വരാതെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മഴക്കാലമായാൽ തന്നെ നമ്മൾ നേരിടുന്ന ഒരു വേറൊരു പ്രശ്നം തന്നെയാണ് നമ്മൾ അലമാരയിൽ നിന്നൊക്കെ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് വല്ലാത്തൊരു ദുർഗന്ധം ഉണ്ടാവുക എന്നുള്ളത്. എന്നാൽ ഇതുപോലെ 2-3 സിലിക്ക ജെൽ ആ ഡ്രസ്സിൻ്റെ ഇടയിലേക്കായിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന റേസർ, കിച്ചണിലെ കത്തികളൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ആ ബോക്സിൽ 2-3 സിലിക്ക ജെൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കിച്ചൺ സിങ്കിൽ നിന്നും വാഷ് ബേസിൽ നിന്നും ചില സമയത്ത് വല്ലാത്തൊരു ബാഡ് സ്മെൽ വരും. അങ്ങനെയുള്ള സമയങ്ങളിൽ രാത്രി നമ്മൾ ഒരു 2-3 പാക്കറ്റ്സ് സിലിക്ക ജെൽ ആ ഹോളിൻ്റെ അടുത്തേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും അതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുന്നതാണ്. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലുള്ള ബാഗ്സ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യാതെ കുറേ ദിവസം എടുത്ത് വെക്കുമ്പോൾ ഇതുപോലുള്ള ബാഗ്സ് ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യും. ട്രാവൽ ബാഗ്സ് ഒക്കെ ആണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ അല്ലേ എടുക്കുക. ഇതുപോലെ പൂപ്പലും വരും, അതുപോലെ തന്നെ വല്ലാത്തൊരു സ്മെല്ലൊക്കെ വരും. അങ്ങനെയുള്ള സമയങ്ങളിൽ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി ഡ്രൈ ആക്കിയതിന് ശേഷം ഒരു 2-3 സിലിക്ക ജെൽ ആ ബാഗിൻ്റെ ഉള്ളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞെടുത്താലും യാതൊരു കേടും തന്നെ വരുന്നതല്ല. അതുപോലെ തന്നെ നമ്മളെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ടവൽസ്, അതിൽ നിന്നൊക്കെ വരുന്ന ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് സിലിക്ക ജെൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഇലക്ട്രോണിക് ഐറ്റംസ് സ്റ്റോർ ചെയ്യുന്നതിൽ നമുക്ക് സിലിക്ക ജെൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, ഗോൾഡ് കവറിംഗ് ഒക്കെ നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. നല്ല സ്റ്റോൺ വർക്കൊക്കെ ഉള്ള ഫാൻസി നമ്മൾ വാങ്ങിച്ച് കുറേ ദിവസം നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായി പോകുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ബോക്സിൽ 2-3 സിലിക്ക ജെല്ലൊന്ന് ഇട്ട് വെച്ചാൽ മതിയാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗോൾഡ് സൂക്ഷിക്കുന്ന ബോക്സിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കരുത്. ഗോൾഡിൻ്റെ കളർ മങ്ങിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോസ്മെറ്റിക് ഐറ്റംസ് സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്ത് നമുക്കിതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാത്ത കാസറോളിലും ഫ്ലാസ്കിലൊക്കെ 2-3 സിലിക്ക ജെല്ല് പാക്കറ്റ്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതെടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ല ഫ്രഷ് തന്നെയായിരിക്കും. അപ്പോൾ ആ ടിപ്സും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി എന്നിവയെ എങ്ങനെ തുരത്താം എന്നുള്ള നല്ല കിടിലൻ ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കടലമാവാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് സിലിക്ക ജെല്ലാണ്. അത് ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സിലിക്ക ജെല്ലൊക്കെ നമ്മളെ കുട്ടികളുടെ അടുത്തു നിന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത് അവരറിയാതെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡയൊക്കെ നമ്മുടെ എലികളെ വയറ്റിലേക്ക് പോകുമ്പോൾ വയറിന് പ്രശ്നമുണ്ടാവുകയും വയറ് വീർത്ത് ചത്തു പോകാനിടയാകുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചെറിയൊരു കേക്കിൻ്റെ പീസാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ബിസ്ക്കറ്റ്സോ അല്ലെങ്കിൽ ശർക്കരയോ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ കേക്ക് ഉള്ളത് കൊണ്ട് ഞാൻ എടുത്തു എന്ന് മാത്രം. കടലമാവിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ഈ കേക്കിൻ്റെ സ്മെല്ലൊക്കെ നമ്മൾ എലികളെ വല്ലാണ്ട് ആകർഷിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിരുന്നത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എലികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഭക്ഷണത്തിൽ നമുക്ക് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് തക്കാളിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ സീഡൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് റിമൂവ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാത്തത്. നമുക്ക് ഡയറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കിഴങ്ങിലും ഇതുപോലെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. കിഴങ്ങും എലികൾക്ക് ഒരുപാട് ഇഷ്ടമല്ല. അപ്പോൾ എലിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള സീഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ആ ഹോളിലൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൗഡറൊന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങൾ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കോഴികളും അതുപോലെ തന്നെ നമ്മളുടെ വളർത്തു മൃഗങ്ങളൊന്നും ഇത് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. കാരണം ഇതിൽ ചെറിയതായിട്ട് ഒരു പോയിസൺ അടങ്ങിയിട്ടുണ്ട്, കൊബാൾട്ട് എന്ന കെമിക്കൽ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ പൊടിയും ഇതുപോലെ ഒന്ന് നിറച്ചു കൊടുത്തതിന് ശേഷം തക്കാളി ഇതുപോലെ തന്നെ ഒന്ന് വെച്ചിട്ട് എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങൾ രാത്രി നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് രാവിലെ എലി കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മളത് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. സ്ഥിരമായിട്ട് നമ്മൾ എലികൾ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എലികൾ കഴിക്കും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മിക്സിൽ ഞാൻ കുറച്ച് നെയ്യും കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാക്കിയെടുക്കാം. നിങ്ങളടുത്ത് ശർക്കര ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ ശർക്കര ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ ബോൾ രൂപത്തിലാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ എലിശല്യമുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ അധികമൊന്നും എലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. എലികൾക്ക് മാത്രമല്ല കേട്ടോ, സ്ഥിരമായിട്ട് പാറ്റ പല്ലിയുടെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മളിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് ഉറപ്പായിട്ടും അവരതെടുത്ത് കഴിക്കും. ഇത് കഴിക്കുകയാണെങ്കിൽ ഇതിൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽ അഥവാ കൊബാൾട്ട്, അതുപോലെ തന്നെ ഈ ബേക്കിംഗ് സോഡയൊക്കെ വയറിലേക്ക് പോവുകയാണെങ്കിൽ വയറ് കേടായി ചത്തു പോകാനിടയാകുന്നതാണ്. അപ്പം ഞാൻ ഏകദേശം ഒരു 2-3 ഉരുളയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. കിച്ചണിലായിരിക്കും എപ്പോഴും നമുക്ക് പാറ്റ പല്ലി ശല്യം കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലെ ഓരോരോ ഉരുള വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ബോട്ടിൽസൊക്കെ വെച്ച സ്റ്റാൻഡിലും അതുപോലെ തന്നെ സിലിണ്ടറിൻ്റെ അടിഭാഗത്തായിട്ടും ഗ്യാസിൻ്റെ അടിയിലേക്കായിട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടിലിൻ്റെ സൈഡ് ഭാഗത്തും അതുപോലെ തന്നെ ജനലരികിലും കർട്ടൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ മഴ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉൾഭാഗത്തേക്കായിട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിരട്ടയിലൊക്കെയാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ചിരട്ടയിലാക്കിയിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള പ്ലേസിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ എലികൾ ഉറപ്പായിട്ടും കഴിക്കും കേട്ടോ. ഇന്നത്തെ എല്ലാ ടിപ്സും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.